കപ്പത്തോരൻ വെക്കാൻ ഒരു ചെറിയ കഷ്ണം കപ്പ തോട് കളഞ്ഞ് വൃത്തിയായി കഴുകിയിട്ട് ചെറുതായി കൊത്തിയരിഞ്ഞെടുക്കണം. ഇതിലല്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കണം. ഒത്തിരി വേവിച്ചാൽ കുഴഞ്ഞു പോകും. ഒരു തിള വന്നാൽ മതി. എന്നിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് എടുക്കുക. അതുപോലെ അര ഗ്ലാസ് ചെറുപയർ വെള്ളത്തിലിട്ട് 12 മണിക്കൂർ കുതിർത്തത്. ചെറുപയറിന് പകരം വൻപയർ ഉപയോഗിക്കാം. ചെറുപയർ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതും വേവിച്ചെടുക്കുക. കപ്പയും ചെറുപയറും പ്രത്യേകം വേവിച്ചെടുക്കണം. ഇനി അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, നല്ല ജീരകം, വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പില ഇത് ചതച്ചെടുക്കണം. എന്നിട്ട് ഒരു പാത്രത്തിൽ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില, വറ്റൽമുളക്, ഉള്ളി എന്നിവ താളിച്ചെടുക്കുക. താളിച്ചതിനകത്തോട്ട് കപ്പയിടുക. കപ്പയിട്ടൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ ചെറുപയർ വേവിച്ച് വെച്ചതും അരപ്പും കൂടി ഇടുക. എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചെടുക്കുക. 1 മിനിറ്റ് മൂടി വെക്കുക. അത് കഴിഞ്ഞ് ചിക്കി വെള്ളം തോർത്തി എടുക്കുക.